കഥകളി സംഗീതജ്ഞൻ പള്ളം മാധവനെ ജന്മനാട്ടിൽ അനുസ്മരിച്ചു. പള്ളം മാധവൻ അനുസ്മരണ സമിതി പള്ളം ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ thiruvanchur radhakrishnan MLA പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കഥകളി സംഗീത രംഗത്ത് 6 പതിറ്റാണ്ട് നിറഞ്ഞു നിന്ന കേരള കലാമണ്ഡലത്തിൻ്റെ വൈസ് പ്രിൻസിപ്പൽ കൂടിയായിരുന്ന മാധവനാശാൻ്റെ 12ാമത് അനുസ്മരണ ചടങ്ങാണ് പള്ളത്ത് സംഘടിപ്പിച്ചത്. ആശാന്റെ മകൻ രഘു വിളക്ക് തെളിച്ചതോടെയാണ് പള്ളം ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ അനുസ്മരണം ആരംഭിച്ചത്. അനുസ്മരണ സമിതി പ്രസിഡന്റ് Sasi Dharan sithara അധ്യക്ഷനായ ചടങ്ങിൽ thiruvanchur radhakrishnan MLA Kathakali സംഗീത പുരസ്കാരം സദനം ശിവദാസിന് സമർപ്പിച്ചു. യുവപ്രതിഭയായ സ്റ്റാർ സിംഗർ വിധുരാജിനെയും ചടങ്ങിൽ ആദരിച്ചു. മാധവനാശാൻ ചരിത്രപുരുഷനെന്നും ആശാന്റെ ഓർമ്മ മറ്റൊരു കഥകളി പദമായി മലയാളി മനസ്സുകളിൽ നിലനിൽക്കുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ലളിതമായ രൂപത്തിൽ കഥകളി പദങ്ങൾ ജനങ്ങളുടെ മനസ്സിലെത്തിക്കുന്നതിന് വേണ്ടി എത്രയോ കാലമായി ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് സത്യം പറഞ്ഞാൽ കഥകളിയെ ജനകീയവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വം കൊടുത്തിട്ടുള്ളത്. കഥകളിക്കകത്തെ ചുവടുവെപ്പ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. പക്ഷേ ആ ചുവടുവെപ്പ് നടത്തുന്ന ആളുകളുടെ ശരീരഭാഷ മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ അത് കൃത്യമായി മനസ്സിലാകൂ. അവരുടെ ആംഗ്യം കൊണ്ട്, അവരുടെ കണ്ണിലെ കൃഷ്ണമണിയുടെ നീക്കം കൊണ്ട്, അവരുടെ ക്രോധമായാലും ശൗര്യമായാലും സങ്കടമായാലും സന്തോഷമായാലും അത് പ്രതിഫലിപ്പിക്കുന്ന ശൈലിയുണ്ട്. അതിനെല്ലാം ഒരു കഥകളി നടനെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റും. പക്ഷെ കഥകളി എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ കഥകളി പദങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. നളചരിതമാട്ടക്കഥ, ആ നളചരിതമാട്ടക്കഥ ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് കഥകളി പദങ്ങളിലൂടെയാണ്.
ഡോക്ടർ രാജേഷ് കെ പുതുമന മാധവനാശാന്റെ ജീവിതരേഖ അവതരിപ്പിച്ചു.
കഥകൾ ചിട്ടപ്പെടുത്തി അരങ്ങിലെത്തിക്കുന്നതിലും മാധവനാശാൻ തന്റെ പ്രതിഭ തെളിയിച്ചു. ഒളശ്ശ നീലകണ്ഠനുണ്ണിയുടെ അയ്യപ്പൻ ചരിതം, അമ്പലപ്പുഴ പുതുമന തന്ത്രിയുടെ ശാകുന്തളം, പേട്ടയിൽ രാമൻപിള്ളയാശാന്റെ ഹരിശ്ചന്ദ്ര ചരിതം എന്നീ കഥകൾ ആട്ടപ്രകാരം ചിട്ടപ്പെടുത്തി പള്ളം മാധവനാശാൻ നിരവധി വേദികളിലെത്തിച്ചു. കേരളത്തിൽ കളിവിളക്ക് തെളിഞ്ഞിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും ആശാന്റെ ആലാപന മധുരിമയിൽ മുഗ്ധമായിട്ടുള്ള ഇടങ്ങളാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും കലാമണ്ഡലം ട്രൂപ്പിനോടൊപ്പവും അല്ലാതെയും അദ്ദേഹം കഥകളിക്ക് നേതൃത്വം നൽകി.
കഥകളിക്ക് നേതൃത്വം നൽകി എന്ന് പറയുമ്പോൾ നേതൃത്വം എന്ന വാക്കിൻ്റെ എല്ലാവിധമായ അർത്ഥവും നമ്മൾ പൂർണ്ണമായും ഉൾക്കൊള്ളേണ്ടതുണ്ട്.
സ്വാഗത സംഘം chairman TA Mohanan, MG Sasidharan, advocate Sasikumar P Nair, Pallathra Gopalakrishnan Nair, doctor EK Vijayakumar, B Sasikumar, advocate K Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീപദം തിരുവാതിര സംഘം തിരുവാതിരകളിയും കുടമാളൂർ ദേവീവിലാസം കഥകളി യോഗം പ്രഹ്ലാദചരിത്രം മേജർ സെറ്റ് കഥകളിയും അവതരിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ആത്മജവർമ്മ തമ്പുരാൻ കളിവിളക്ക് തെളിയിച്ചു.
ഇമ്പമോടുയർന്നിടണം കണ്ടതെല്ലാം ഓടിട്ടെന്റെ മുന്നിൽ വന്നു വിളങ്ങണം കലിപ്പും ചൊൽവാൻ. നല്ല മീൻ കണ്ണിയാവാണി നല്ല പോലെ തുണയ്ക്കണം നല്ലതും വല്ലതായിടും നീ മുളയ്ക്കില്ല. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരനും ഈശ്വരിയോടെ സഞ്ചരിത്തിയഴകോടെ വാസം ചെയ്യണം.